ഞങ്ങൾ പോകാൻ ഞാൻ വരാം.
നമുക്ക്
Hi, good evening. ഇന്ന് കുറച്ച് ആഴ്ചകൾക്ക് ശേഷം വീണ്ടും നമ്മൾ ലൈവിൽ വന്നിരിക്കുകയാണ്. ഇടയ്ക്ക് എല്ലാ വീക്കിലും ലൈവിൽ വരണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ പ്രതീക്ഷിക്കാത്ത കുറച്ച് തിരക്കുകൾ വന്നപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് സമയം കിട്ടിക്കഴിഞ്ഞപ്പോൾ ലൈവിൽ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ലൈവിൽ വന്നിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴയൊക്കെ ഉണ്ടോ? എല്ലായിടത്തും മഴയുടെയൊക്കെ ഒരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ മഴ ഒന്ന് കുറച്ച് ദിവസങ്ങളായിട്ടൊന്ന് മാറി നിൽക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ വെയിലിന്റെ ചൂടാണെന്ന് തോന്നുന്നു. <laughs> ഓക്കെ, പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ? വിശ്വം മിണ്ടാതിരിക്കും. ഇപ്പൊ ലൈവ് പോണ കണ്ടില്ലേ? മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കട്ടാ. അപ്പോ നമ്മൾ പുതിയ ചില പ്രോഗ്രാമൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഒരുപാട് തരത്തിലുള്ള അലർജി കൊണ്ടും അതുപോലെ നേസൽ ബ്ലോക്ക്, മൂക്കടപ്പ്, അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ഒരുപാട് പേര് വിഷമിക്കുന്ന ആളുകളുണ്ട്. പല ചികിത്സകളൊക്കെ ചെയ്ത് മടുത്തിട്ടുള്ളവരും മരുന്ന് കഴിച്ച് മടുത്തിട്ടുള്ളവരുമായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളൊരു കണ്ടീഷനിലൊക്കെ നമ്മുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ ഒന്ന് റീഫോം ചെയ്യാനും പൂർണ്ണ ആരോഗ്യത്തിലേക്ക് നമ്മൾ തിരിച്ചു വരാനൊക്കെ ആയിട്ട് സാധിക്കുന്ന തരത്തിലൊരു കോൺഷ്യസ് ബ്രീത്ത് മാസ്റ്ററി വർക്ക്ഷോപ്പ് രണ്ട് ദിവസത്തെ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നമ്മുടെ ഈ വരുന്ന ജൂൺ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലാണ്, രണ്ട് ദിവസമാണ് നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ വൈകിട്ട് ഏഴ് മണിക്ക് സൂമിലാണ് നമ്മുടെ പ്രോഗ്രാം ഉള്ളത്. ഇതിന് ഫീസ് വരുന്നത് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ്. ഫീസ് മടി കയറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ ചെറിയൊരു ഫീസാണ്, വൺ നയൻ ഡബിൾ നയൻ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വലിയ കോസ്റ്റ് വരുന്ന ഒരു പ്രോഗ്രാമാണ് ആക്ച്വലി. ഇപ്പോൾ നമ്മളൊരു ഓഫറായിട്ട് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മാത്രമായിട്ട് ഈ പ്രോഗ്രാം ചെയ്യണം. ആയിരക്കണക്കിന് ആളുകൾക്ക് ഈ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ, ഈ ഒരു വർക്ക്ഷോപ്പ്, ഈ പരിശീലന ക്ലാസ്സിലൂടെ അത് പ്രാക്ടീസ് ചെയ്യുന്നതിൽ വഴിയായിട്ട് അവർക്ക് നേസൽ ബ്ലോക്കുകൾ മാറുകയും അതുപോലെ ഒരുപാട് അലർജി, അതുപോലെ മൈഗ്രെയിൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കണ്ടീഷനൊക്കെ മാറി പൂർണ്ണ ആരോഗ്യത്തിലേക്ക് വരികയും മരുന്നുകൾ ഒഴിവാക്കി ജീവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല റിസൾട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിനകത്ത് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. കാരണം ഒരുപാട് പേർക്കത് പ്രയോജനം ചെയ്യും ഈ ഒരു ഇൻഫർമേഷൻ.
അപ്പോൾ അതുകൂടി ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഒന്ന് ഓർപ്പിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം. കാരണം നമ്മളിത് പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്യാനായിട്ട് ആരും നമ്മളെ പഠിപ്പിക്കുന്നില്ല. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, കോളേജിൽ പഠിപ്പിക്കുന്നില്ല, നമ്മുടെ വീട്ടിലാരും പഠിപ്പിക്കുന്നില്ല, അല്ലേ? അപ്പോൾ പ്രോപ്പറായിട്ട് ബ്രീത്ത് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം, ബ്രീത്ത് ചെയ്യുന്ന എങ്ങനെ, എങ്ങനെ കോൺഷ്യസ് ആയിട്ട് ബ്രീത്ത് ചെയ്യാം തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനും പ്രാക്ടിക്കൽ സെഷനുമാണ് നമ്മുടെ ഈ ക്ലാസ്സിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് സിമ്പിളായിട്ട് നമുക്ക് യാത്രയിലോ അല്ലെങ്കിൽ ചെയറിലിരുന്നൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്ന ഒരുപാട് സയൻറ്റിഫിക് ആയിട്ടുള്ള ടെക്നിക്കാണ്. അപ്പോൾ ആ ഒരു പ്രോഗ്രാം നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്കൊരു സുവർണ അവസരമാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി എല്ലാവരും അതിൽ പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡൗട്ട്സിന് ക്ലിയർ ചെയ്യാനും നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. അതിന് കോൺടാക്ട് ചെയ്യേണ്ട number seven zero one two zero eight six one double seven എന്ന നമ്പറിലാണ് നിങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത്. ഈശോ ഒരു പടമൊക്കെ വരച്ചിട്ടുണ്ട്, പടം വരച്ചിട്ട് കാണിക്കുകയാണ് ഈശോ അതിനിടയ്ക്ക് അങ്ങനെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു വരുന്ന പ്രോഗ്രാം എന്ന് പറയുന്നത്. അത് ഈ വരുന്ന ആഴ്ചയിൽ, അതായത് നെക്സ്റ്റ് സാറ്റർഡേ ആണ് വൈകിട്ട് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. അപ്പോൾ ഇന്നും ലൈവ് വന്നപ്പോൾ ലൈവ് വരുന്നതിൻ്റെ ഒരു മുൻകൂട്ടി ലൈവ് വരുമെന്ന് അറിയിക്കാനായിട്ട് സാധിച്ചില്ല. കാരണം ഇന്നും ലൈവ് വരാനായിട്ട് പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ വൈകുന്നേരം നമ്മൾ ഒന്ന് പുറത്തു പോയൊക്കെ ആയിരുന്നു. വൈകിട്ട് വന്നപ്പോൾ ഈ സമയത്ത് എത്താൻ കഴിഞ്ഞു വീട്ടിൽ. അപ്പോൾ ഇന്ന് സൺഡേ ആണല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങൾ എഡിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് വർക്കുകൾ ഒരുപാട് ബാക്കിയുണ്ട്. ക്ലാസ്സിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. കൂടാതെ രാവിലെ യോഗ ക്ലാസ് അങ്ങനെ റൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാത്തൊരു സമയം കിട്ടിയതുകൊണ്ടാണ് നിങ്ങളൊക്കെ കാണാനായിട്ട് വരാൻ സാധിച്ചത്. അപ്പോൾ അതുകൊണ്ട് മുൻകൂട്ടി എല്ലാവരും അറിയിക്കാൻ പറ്റാതിരുന്നുകൊണ്ട് ലൈവിൽ ആരും എത്തിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും കുറച്ച് സമയം ചെലവഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ലൈവിൽ വന്നത്. പിന്നെ നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. കൈ ഉയർത്തി കാണിക്കില്ലേ മോൻ? വേണമെങ്കിൽ വർത്താനം പറഞ്ഞു കേട്ടോ, കൈ ഉയർത്തി കാണിച്ച് കാണാൻ പറ്റില്ല. ഓക്കെ, ആ അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇസുവിന് സ്കൂളൊക്കെ ഓപ്പണായി. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലിലാണ് ഇസു. ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങി. അങ്ങനെ എൽ കെ ജിയിലാണ്, എൽ കെ ജിയിൽ പോയി തുടങ്ങി. പുതിയ സ്കൂളിൽ പുതിയ
L K G B college.
ആ ശരി ശരി എൽ കെ ജി ബിയിലാണെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇസും പുതിയ ലോകത്തേക്ക് എൻട്രി ചെയ്തു. പുതിയ ഫ്രണ്ട്സ്, പുതിയ സാഹചര്യങ്ങൾ, പുതിയ ടീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ഇസു വളരെ എക്സൈറ്റഡ് ആണ്. ഇസുവിന് വളരെ ഇഷ്ടപ്പെട്ടു. സ്കൂളും മറ്റ് സാഹചര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഹാപ്പി ആയിട്ട് പോകണു ഇസു.
പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെയിലുള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരും മഴയുടെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്ന് പല സ്ഥലങ്ങളിലൊക്കെ വളരെ വിഷമാവസ്ഥകളൊക്കെ ഉണ്ടെന്ന് പലരും പറയാറുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് നല്ല വേനൽക്കാലം പോലെ ഈ വെയിൽ വന്നപ്പോൾ വീണ്ടും നമുക്ക് തുണിയൊക്കെ അല്ലെ ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കാനൊക്കെ കുറച്ച് എളുപ്പമുണ്ട്. മഴയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു അല്ലേ? അപ്പൊ വീണ്ടും നമുക്ക് വെയിൽ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കൊരു സുഖം അല്ലേ, കുറെ കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് അല്ലേ? നന്ദയ്ക്ക് എന്താണ് എന്തെങ്കിലും പറയാനുണ്ടോ? നന്ദ കൂടി ഉണ്ട് കേട്ടോ.
ഞാൻ ലൈവ് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല.
നന്ദ ഒരു ഓൺലൈൻ വർക്ക് ചെയ്യുന്നുണ്ട് അതിനിടയ്ക്ക്. അപ്പോൾ ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഒന്ന് മുഖം കാണിക്കാനായിട്ട് എത്തിയതാണ്.
ഉം. അപ്പൊ എല്ലാവരും നമ്മുടെ ബ്രീത്തിങ് ക്ലാസ്സിൽ നമ്മൾ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവും എന്തായാലും.
ശബ്ദത്തിൽ പറഞ്ഞൊന്നും മൈക്കില്ല.
ആ അതെ, എല്ലാവരും ജോയിൻ ചെയ്യുക. എല്ലാവർക്കും വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ചേഞ്ചസ് എന്തായാലും ഉണ്ടാവും. നമ്മളിതിൻ്റെ കൂടെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാരണം ഇത് എല്ലാവർക്കും, സാധാരണക്കാർക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. എല്ലാവർക്കും ഇതിനകത്ത് നല്ലൊരു ആ, മാറ്റം കൊണ്ടുവരാൻ പറ്റും. കുറേ പേർക്കുണ്ട് പ്രശ്നം, പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ആ, നമുക്കറിയാം നമ്മുടെ ക്ലിനിക്കിൽ ഒത്തിരി പേര് അലർജി കണ്ടീഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, അക്യുപഞ്ചർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, പ്ലസ് നമ്മൾ ഇതുപോലെയുള്ള തെറാപ്പികളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ക്ലാസ് ആയിട്ട് ചെയ്യാണ് ഒത്തിരി പേരുടെ റിക്വസ്റ്റ് കാരണം. അപ്പോൾ എല്ലാവരും അതൊന്ന് ഗോ ത്രൂ ചെയ്യുക, എന്നിട്ട് അതിനകത്ത് ജോയിൻ ചെയ്യുക.
പിന്നെ ഞങ്ങളുടെ യാത്രകളൊക്കെ ഇപ്പൊ കുറച്ചായിട്ട് യാത്രകൾ ഒന്ന് പെൻഡിങ് ആയിരിക്കുകയാണ്. ഇപ്പൊ ഇനി സ്കൂളൊക്കെ ഓപ്പൺ ആയതുകൊണ്ട് ഇനി നേരത്തെ ഇഷ്യൂ ഒക്കെ ഫ്രീ ആയതുകൊണ്ട് നമുക്കങ്ങനെ യാത്രയ്ക്ക് പോകാനായിട്ട് സൗകര്യങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഈശോ സ്കൂളിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ
എനിക്ക് സ്കൂളിൽ പോണ്ട.
നമുക്ക് എപ്പോഴും ഇനി ലീവ് എടുത്തൊക്കെ പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ യാത്രകൾ ഒന്ന് കുറഞ്ഞു. കുറച്ച് ദിവസങ്ങളായിട്ട് യാത്രകൾക്കൊന്നും പോകാനായിട്ട് അങ്ങനെ പറ്റുന്നില്ല. പിന്നെ പഴയ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അത് എഡിറ്റിംഗ് കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ട് അത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ അടുത്തിടെ നമ്മൾ സേലത്ത് പോയിരുന്നു. സേലം ഇവരുടെ കോളേജിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റീയൂണിയൻ്റെ വീഡിയോ രണ്ട് പാർട്ട് ഇപ്പോൾ ഇട്ടിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു പാർട്ട് കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യാനുണ്ട്. അതും അടുത്ത് തന്നെ വരുന്നതാണ്. അടുത്ത വരുന്ന ദിവസങ്ങളായിട്ട് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ആ ഇതാ പബ്ലിക് ആക്കിയെന്ന് സംശയമുണ്ട് കേട്ടോ.
വിളിക്കാം.
അപ്പോൾ അതൊരു സംശയമുണ്ട് അല്ലേ? നമ്മൾ വീഡിയോ ലൈവ് ചെയ്തപ്പോൾ പബ്ലിക് ആക്കിയോ എന്നൊരു സംശയമുണ്ട്. ഒന്ന് നോക്കട്ടെ കേട്ടോ.
അതുകൊണ്ടായിരിക്കും ഇപ്പൊ ആരും വരാത്തത്.
ആ ഞാൻ പബ്ലിക് ആക്കാൻ വിട്ടുപോയോ എന്നൊരു സംശയമുണ്ട്. ലൈവ് ചെയ്തപ്പോൾ അൺലിസ്റ്റ് ചെയ്ത് ആണ് ചെയ്തിരിക്കുന്നത് സംശയമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആരെയും കാണാത്തത് സംശയമുണ്ട്. ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് വീണ്ടും വരാം.
ഇതെന്തിനാ യൂട്യൂബ് ചാനൽ?